ഒരു ട്രയാങ്കിളിൻ്റെ centroid, circumcentre, orthocentre, incentre ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓയിലർ ലൈനും ഒന്ന് പരിചയപ്പെടാം. ഒരു ത്രികോണത്തിൻ്റെ മധ്യമ കേന്ദ്രം Centroid എങ്ങനെ അടയാളപ്പെടുത്താമെന്ന് നോക്കാം. ഓരോ വശത്തിൻ്റെയും മധ്യബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. സൈഡ്സിൻ്റെ മിഡ് പോയിൻറ്റ്സ് അടയാളപ്പെടുത്തുക. ആ പോയിന്റിലേക്ക് ഓരോ വെർട്ടെക്സിൽ നിന്നും വരകൾ വരയ്ക്കുക. ഈ വരകളുടെ പേര് മീഡിയൻസ് എന്നാണ്, നടുവരകൾ. ഈ നടുവരകൾ ഒരൊറ്റ ബിന്ദുവിൽ കൂട്ടിമുട്ടും. ആ പോയിൻ്റാണ് ത്രികോണത്തിൻ്റെ Centroid അഥവാ മധ്യമ കേന്ദ്രം. ഇനി ഈ ത്രികോണത്തിൻ്റെ Circumcentre, പരിവൃത്ത കേന്ദ്രം എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. അതിന് ഓരോ വശത്തിൻ്റെയും ലംബ സമഭാജികൾ വരയ്ക്കുക, പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സ്. ഈ മൂന്ന് പെർപെൻഡിക്കുലർ ബൈസെക്ടേഴ്സും ഒരൊറ്റ ബിന്ദുവിൽ കൂട്ടിമുട്ടും. ഈ ബിന്ദുവാണ്, ഈ പോയിൻ്റാണ് ഈ ത്രികോണത്തിൻ്റെ പരിവൃത്ത കേന്ദ്രം അഥവാ Circumcentre. അടുത്തത് Orthocentre ലംബകേന്ദ്രം. അത് വരയ്ക്കാൻ ഓരോ വെർട്ടെക്സിൽ നിന്നും പെർപെൻഡിക്കുലർ വരയ്ക്കണം, ലംബങ്ങൾ വരയ്ക്കുക. അഥവാ ഓരോ വെർട്ടെക്സിൽ നിന്നും ഉള്ള ഉന്നതികൾ വരയ്ക്കുക. ഈ ഉന്നതികളെല്ലാം ഒരൊറ്റ ബിന്ദുവിൽ കൂട്ടിമുട്ടും. ആ പോയിന്റിൻ്റെ പേരാണ് ത്രികോണത്തിൻ്റെ Orthocentre അഥവാ ലംബകേന്ദ്രം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ കണ്ടുപിടിക്കാവുന്ന മറ്റൊരു പോയിൻ്റാണ് Incentre, അന്തർവൃത്ത കേന്ദ്രം. അതിന് ഓരോ കോണിൻ്റെയും സമഭാജികൾ വരയ്ക്കുക, ആംഗിൾ ബൈസെക്ടേഴ്സ് വരയ്ക്കുക. ഈ മൂന്ന് ആംഗിൾ ബൈസെക്ടേഴ്സും ഒരൊറ്റ ബിന്ദുവിൽ കൂട്ടിമുട്ടും. ആ പോയിൻ്റാണ് Incentre. ഇവിടെ സർക്കം സെൻറ്ററും ഓർത്തോ സെൻറ്ററും യോജിപ്പിച്ചൊരു വര വരച്ചാൽ ആ വരയിൽ സെൻട്രോയിഡും കൂടെ ഉൾപ്പെടും. അതായത് സർക്കം സെൻറ്ററും സെൻട്രോയിഡും ഓർത്തോ സെൻറ്ററും ഒരു വരയിലെ മൂന്ന് ബിന്ദുക്കളായിരിക്കും. ആ വരയുടെ പേരാണ് Euler line. 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞനായ ഓയിലറാണ് ഈ മൂന്ന് ബിന്ദുക്കൾ ഒരു വരയിൽ വരും എന്ന് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഈ വരയുടെ പേര് Euler line എന്ന് അറിയപ്പെടുന്നത്. സർക്കം സെൻറ്ററും ഓർത്തോ സെൻറ്ററും യോജിപ്പിച്ച് വരയ്ക്കുന്ന വരയിലെ ഒരു ബിന്ദുവാണ് Centroid. ഈ Centroid പോയിൻ്റ് സർക്കം സെൻറ്ററിനെയും ഓർത്തോ സെൻറ്ററിനെയും യോജിപ്പിച്ച് വരയ്ക്കുന്ന ഓയിലർ ലൈനിനെ 1:2 എന്ന അംശബന്ധത്തിൽ മുറിക്കുന്നു എന്നും അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്.
വ്യത്യസ്തമായ ത്രികോണങ്ങളിലെല്ലാം തന്നെ ഈ മൂന്ന് ബിന്ദുക്കളും സർക്കം സെൻറ്ററും സെൻട്രോയിഡും ഓർത്തോ സെൻറ്ററും ഒരൊറ്റ വരയിൽ തന്നെയാണ് വരുന്നത്, ഓയിലർ ലൈനിൽ തന്നെയാണ് വരുന്നത്. അല്പം മടിച്ച് മാറി നിൽക്കുന്നത് Incentre മാത്രമാണ്. ഈ മൂന്ന് പേരുടെയും ഒപ്പം ഓയിലർ ലൈനിൽ Incentre ചേരുന്നത് എപ്പോഴാണ്? എല്ലാ ത്രികോണങ്ങളിലും അത് സാധ്യമല്ല അല്ലേ? എന്നാൽ പിന്നെ ആ സാഹചര്യം നമുക്കൊന്ന് പരിശോധിച്ചാലോ? ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളങ്ങൾ കൂടി അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇനി നോക്കുക, വ്യത്യസ്ത ത്രികോണങ്ങളിൽ ഈ നാല് ബിന്ദുക്കളും എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നോക്കുക. Incentre ഓയിലർ ലൈനിലേക്ക് കയറി വരുന്ന സാഹചര്യം ഏതാണെന്ന് ശ്രദ്ധിക്കാം. ഏകദേശം ഒരേ വരിയിലൊക്കെ വന്നിട്ടുണ്ട്. കൃത്യമായി ആ വരിയിൽ വരുന്നത് ത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങളുടെ നീളം തുല്യമാകുമ്പോഴാണ്. ത്രികോണം സമപാർശ്വ ത്രികോണമാകുമ്പോൾ, ഐസോസെലസ് ട്രയാങ്കിൾ ആണെങ്കിൽ ഓയിലർ ലൈനിൽ 3 പോയിൻ്റ് അല്ല വരുന്നത്, 4 ബിന്ദുക്കളും ഓയിലർ ലൈനിൽ തന്നെ വരും. അതായത് സർക്കം സെൻറ്ററും സെൻട്രോയിഡും ഇൻസെൻറ്ററും ഓർത്തോ സെൻറ്ററും ഓയിലർ ലൈനിൽ തന്നെ വരും. ത്രികോണം സമപാർശ്വ ത്രികോണമായിരിക്കണം. വ്യത്യസ്തമായ സമപാർശ്വ ത്രികോണങ്ങളിലും ഈ നാല് ബിന്ദുക്കളും ഓയിലർ ലൈനിൽ തന്നെ വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ത്രികോണങ്ങളിലും Incentre മറ്റു മൂന്ന് പേരുടെ കൂടെ കൂട്ടുകൂടില്ല അല്ലേ? എപ്പോഴാണത് കൂട്ടുകൂടുന്നത്? ത്രികോണം സമപാർശ്വ ത്രികോണമാണെങ്കിൽ മാത്രം Incentre മറ്റു മൂന്ന് പേരുടെയും കൂടെ കൂട്ടുകൂടും. ഓർത്തോ സെൻറ്ററും സർക്കം സെൻറ്ററും സെൻട്രോയിഡും ഇൻസെൻറ്ററും ഒരൊറ്റ വരിയിൽ വരും. ഇവ നാലും ഓയിലർ ലൈനിൻ്റെ ഭാഗമാകും. ഈ നാല് ബിന്ദുക്കളും ഒന്നാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വശങ്ങളുടെ നീളം ശ്രദ്ധിച്ചാൽ എല്ലാ വശത്തിൻ്റെയും നീളം തുല്യമാകുമ്പോൾ ഈ നാല് ബിന്ദുക്കളും ഒരൊറ്റ പോയിന്റിൽ കോയിൻസൈഡ് ചെയ്യും. അതായത് ത്രികോണം സമഭുജ ത്രികോണമാണെങ്കിൽ, ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിൽ ആ ത്രികോണത്തിൻ്റെ സർക്കം സെൻറ്ററും സെൻട്രോയിഡും ഇൻസെൻറ്ററും ഓർത്തോ സെൻറ്ററും എല്ലാം ഒന്ന് തന്നെയായിരിക്കും. ഇവയെല്ലാം ഒരൊറ്റ ബിന്ദുവിൽ കൂട്ടിമുട്ടും. ഇനി മറ്റൊരു പ്രത്യേകത നോക്കാം. ത്രികോണം മട്ടത്രികോണമാണെങ്കിൽ, ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണെങ്കിൽ അതിൻ്റെ Orthocentre എന്ന് പറയുന്നത് ത്രികോണത്തിൻ്റെ മട്ടം വരുന്ന പോയിൻ്റ് ആയിരിക്കും. അതായത് റൈറ്റ് ആംഗിൾ വരുന്ന പോയിൻ്റ്. ഇവിടെ ബി ആണ് Orthocentre. Circumcentre കർണത്തിൻ്റെ മധ്യബിന്ദുവായിരിക്കും, ഹൈപ്പോട്ടന്യൂസിൻ്റെ മിഡ് പോയിൻറ്റും ആയിരിക്കും. എല്ലാ മട്ടത്രികോണങ്ങളിലും അതിൻ്റെ Orthocentre ലംബകേന്ദ്രം മട്ടം വരുന്ന പോയിന്റിൽ, റൈറ്റ് ആംഗിൾ വരുന്ന ആ ബിന്ദുവിലും Circumcentre പരിവൃത്ത കേന്ദ്രം കർണത്തിൻ്റെ മധ്യബിന്ദുവുമായിരിക്കും, ഹൈപ്പോട്ടന്യൂസിൻ്റെ മിഡ് പോയിൻറ്റും ആയിരിക്കും.
വിസ്മയങ്ങൾ ഒളിച്ചു വച്ചിരിക്കുന്ന പ്രകൃതിയെപ്പോലെ എന്തെന്ത് വിസ്മയ കാഴ്ചകൾ ഓരോ ഗണിതാശയത്തിലും ഗണിത ചിത്രങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നു. ഓരോ വിസ്മയച്ചെപ്പുകളും തുറന്ന് അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വിസ്മയ കാഴ്ചകൾ നമുക്ക് അടുത്തറിയാം, ആസ്വദിക്കാം. ഏറെയുണ്ട് ഇനിയും വിസ്മയങ്ങൾ. ഗണിതത്തെ അറിയുവാനും സ്നേഹിക്കുവാനും ഇനിയുമേറെ വിസ്മയങ്ങൾ കണ്ടെത്തുവാനും ഏവർക്കും സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.